മണ്ഡലകാല പൂജകൾക്കായി ശബരിമല നട തുറന്നു. അഭിഷേക ചടങ്ങോടെ നിയുക്ത ശബരിമല മാളികപ്പുറം മേൽശാന്തിമാർ സ്ഥാനാരോഹിതരായി. നട തുറന്ന ദിവസം തന്നെ ദർശനത്തിനായി വലിയ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. നാളെ വൃശ്ചിക പുലരിയിൽ പുലർച്ചെ 3 മണിക്ക് നട തുറക്കും.
സ്വാമി ശരണം അയ്യപ്പ ശരണം വിളികളാൽ മുഖരിതമായി സന്നിധാനം. വൈകിട്ട് 5 മണിക്ക് തന്ത്രി മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ നിലവിലെ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചു. അയ്യപ്പനെ യോഗനിദ്രയിൽ നിന്നുണർത്തി. തുടർന്ന് ക്ഷേത്രത്തിലെ നെയ്വിളക്കിൽ നിന്നുള്ള ദീപവുമായി മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി 18-ാം പടിക്ക് താഴെ ആഴിയിൽ അഗ്നി പകർന്നു. ഇരുമുടിക്കെട്ടുമായി നിയുക്ത ശബരിമല മേൽശാന്തി ED Prasad Namboothiri, Malikappuram മേൽശാന്തി മനു നമ്പൂതിരി എന്നിവർ അരുൺകുമാർ നമ്പൂതിരിയുടെ കൈപിടിച്ച് 18-ാം പടി കയറി. ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ അഭിഷേക ചടങ്ങും വൈകിട്ട് നടന്നു. നാളെ വൃശ്ചികപ്പുലരിയിൽ പുലർച്ചെ 3 മണിക്ക് പുതിയ മേൽശാന്തി പ്രസാദ് നമ്പൂതിരി നട തുറക്കും. ഇന്ന് വൈകിട്ട് നട തുറന്നപ്പോൾ മുതൽ വലിയ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. നടപ്പന്തലും ഫ്ലൈ ഓവറുമെല്ലാം ഭക്തരാൽ തിങ്ങി നിറഞ്ഞു. എല്ലാ ദിവസവും പുലർച്ചെ 3 മണിക്ക് നട തുറന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് നടയടയ്ക്കും. വൈകിട്ട് 3 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ദർശനം. 70,000 ഭക്തർക്കാണ് ദിവസവും വെർച്വൽ ക്യൂ ബുക്കിംഗ് അനുവദിക്കുക. 20,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗിലൂടെയും ദർശനം നടത്താം. ഡിസംബർ 2 വരെ വെർച്വൽ ക്യൂ ബുക്കിംഗ് പൂർത്തിയായിട്ടുണ്ട്. ജനം, സന്നിധാനം.